ഇടുക്കി രൂപതയിൽ പാറത്തോട് ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ടിൻറ്റു. ഇവിടെ ഉടമ്പടി എടുത്തത് ഈ ജനുവരി ഇരുപത്തിയാറാം തീയതി ആയിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിന് വലിയ കടബാധ്യതയായിരുന്നു. പന്ത്രണ്ട് വർഷമായിട്ട് ബാങ്കിൽ ഒരു ലോൺ ഉണ്ടായിരുന്നു. അത് പശു ഫാം നടത്തുന്നതിന് വേണ്ടി എടുത്തതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ഫാം നശിക്കുകയും പശു പശുക്കൾ കുറേ ചത്തുപോവുകയും ചെയ്തു. പിന്നെ തുടർന്ന് തുടർന്ന് അത് പൂർണ്ണമായിട്ടും തന്നെ നശിച്ചു. പറഞ്ഞ സമയത്ത് ബാങ്കിൽ പൈസ അടയ്ക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിച്ചില്ല. അത് പലിശയും കൂട്ടുപലിശയും എല്ലാം കൂടി കൂടി വലിയൊരു തുകയായി മാറി. അറുപത്തി ആറ് ലക്ഷം രൂപയോളമായി. പിന്നെ അത് ഡോക്ടർ സർട്ടി പശുവിൻ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്ത് അത് നാൽപ്പത്തി എട്ടര ലക്ഷം രൂപ രൂപയിലേക്കാക്കി അവർ കുറച്ച് തന്നു. ആ പൈസ ഞങ്ങൾക്ക് അടയ്ക്കാൻ ഞങ്ങളുടെ മുമ്പിൽ മാർഗമൊന്നുമില്ല. സ്ഥലം വിൽക്കാനായിട്ട് നോക്കിയിട്ട് സ്ഥലം വിൽപ്പന നടക്കുന്നുമില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഞങ്ങളിവിടെ കൃപാസനത്തിൽ വരികയും ഇവിടെ മമ്മി ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി നിയോഗത്തിലെ ഒരു ഒരു നിയോഗമായിരുന്നു ഈ കടബാധ്യത. ഈ കടബാധ്യത മാറിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അതുപ്രകാരം ഞങ്ങൾ പ്രാർത്ഥിച്ചു. അച്ഛ പിന്നെ അവർ ബാങ്കിൽ നിന്ന് നിരന്തരം വീട്ടിൽ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നു. പൈസ അടയ്ക്കാതെ ആയപ്പോൾ അവർ കേസ് ഫയൽ ചെയ്തു. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെയും പൈസ ഇടപെടുക്കുന്ന ഒരു നിയമം ഒരു സാധ്യതയും കാണാതെ ആയി കഴിഞ്ഞപ്പോൾ അവർ ജപ്തി നടപടിയിലേക്കും നീങ്ങി. ജപ്തി നോട്ടീസ് വന്നു. ആ ജപ്തി നോട്ടീസുമായിട്ട് ഞങ്ങളിവിടെ വരികയും പരിശുദ്ധ അമ്മ അച്ഛനെ കാണാനുള്ള വഴി ഞങ്ങൾക്ക് ഒരുക്കി തരികയും ചെയ്തു. അച്ഛനെ അച്ഛനെ ജപ്തി നോട്ടീസ് കൊടുത്തു. ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മേനെയും ഈശോയെയും തൊട്ട് ആ ജപ്തി നോട്ടീസ് വെച്ച് പ്രാർത്ഥിച്ച് അച്ഛനൊരു മാതാവിൻ്റെ ഒരു ലോക്കറ്റും കൂടി കൂടി തിരികെ തന്നു. ജപ്തി ഒന്നും നടക്കില്ല, അത് മാറിപ്പോക്കിയോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഉടം ജപ്തി നോട്ടീസ് ഉടമ്പടി ലോ ഉടമ്പടി ലോക്കറ്റ് മുകളിൽ വെച്ച് ഞങ്ങൾ കുടുംബസഹിതം ഒരു മൂന്ന് മാസത്തോളം പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ അവർ പലതവണ ബാങ്കിൽ നിന്ന് ലോ ഫോണിൽ വിളിച്ചു, നിങ്ങൾ പൈസ കുറച്ചെങ്കിലും അടച്ചെങ്കിലും ഞങ്ങളത് ജപ്തി തന്നെ ചെയ്യും, അല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവുമില്ല, ഞങ്ങളുടെ ജോലിയെ ബാധിക്കുന്നതാണ്. പക്ഷേ ഞങ്ങൾക്കൊരു മാർഗവുമില്ല, ഞങ്ങൾ നിസ്സഹായരാവസ്ഥയിൽ നിന്നു. ഞങ്ങൾ ഏഴ് പേരടങ്ങുന്ന കുടുംബമാണ്. ജപ്തി ചെയ്ത് പുറത്ത് ഇറക്കി വിട്ടാൽ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗവും ഇല്ലായിരുന്നു. ഒരു വീട് വാടകയ്ക്ക് എടുത്ത് താമസിക്കാൻ പോലും ഞങ്ങളുടെ മുമ്പിൽ ഒരു വശമില്ലാത്തൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർ ജപ്തി ചെയ്യാനായിട്ട് വീട്ടിൽ വന്നു. പതിനഞ്ച് പേരടങ്ങുന്ന നിയമപ്രകാരമുള്ള ഉദ്യോഗസ്ഥർ, പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്നു. അവർ പറഞ്ഞു, അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്ത് നിങ്ങൾ വീടിയിൽ വെളിയിൽ ഇറങ്ങണം, ഞങ്ങൾക്കിത് ചെയ്തേ പയ്യാകുള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയില്ല. ഞങ്ങൾ നിൽക്കുന്ന ആ സമയത്ത് ഞങ്ങളുടെ കുടുംബത്തിലെ തന്നെ ബന്ധു അഞ്ച് ലക്ഷം രൂപ പെട്ടെന്ന് ബാങ്കിൽ അടയ്ക്കാമെന്ന് സമ്മതിച്ചു. അതൊരു അവർ വന്നതൊരു പത്തരയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ വന്നത്. പൈസയെല്ലാം റെഡിയായി വന്നപ്പോഴത്തേനും ഒരു മൂന്നര സമയമായി. ആ സമയം വരെ അവർ വീട്ടിൽ തന്നെ തങ്ങി. അത്രയും ഉദ്യോഗസ്ഥർ. മൂന്നര ആയപ്പോഴത്തേനും അവർ അക്കൗണ്ടിൽ അഞ്ച് ലക്ഷം രൂപ ആയപ്പോഴത്തേനും അവർ ഒരു മാസത്തെ അവധി കൂടി തന്ന് അവർ തിരികെ പോയി. ഈ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങളുടെ തന്നെ കുടുംബത്തിലെ ബന്ധുക്കളൊരു നാല് പേര് കൂടി ബാക്കിയുള്ള മുഴുവൻ തുകയും ബാങ്കിൽ അടച്ച് പട്ടയടിപ്പിച്ചു.
പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും അനുഗ്രഹമാണ് അനുഗ്രഹം വഴിയാണ് ഞങ്ങൾക്കിത് സാധിച്ചത്. മാനുഷികമായ തലത്തിൽ ഒരിക്കലും സാധിക്കുന്ന കാര്യമായിരുന്നില്ല അത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവിടെ ഉടമ്പടി എടുത്ത് അമ്പത്തഞ്ച് വർഷത്തോളമായി ഡാഡി മദ്യപിക്കുന്നയാളായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മദ്യപാനം നിർത്തി. എട്ട് മാസത്തോളമായി മദ്യം കഴിച്ചിട്ട്. പിന്നെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്കുണ്ടായി. ഉടമ്പടി വസ്തുക്കൾ, ഞങ്ങളുടെ അയൽവാസി ഒരാൾ രോഗാവസ്ഥയിൽ കിടന്നു. ഞങ്ങൾ ഉടമ്പടി ലോ ഉടമ്പടി വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച് അദ്ദേഹത്തിന് നൽകുകയും രോഗാവസ്ഥയിൽ നിന്ന് അധികം വിമുക്തി പ്രാപിക്കുകയും ചെയ്തു. എൻ്റെ മക്കൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അവർക്ക് ഉടമ്പടി ലോക്കറ്റ് കൊടുത്തു വിട്ട് അവർ പരീക്ഷ എഴുതി അവർ ഉന്നത വിജയം പ്രാപിക്കുകയും ചെയ്തു. മകൾക്ക് നേഴ്സിങ്ങിൽ ഒരു വിഷയം നന്നായി പാടായിരുന്നു. ഞാനതിന് തോറ്റു പോവുകയുള്ളൂ എന്നവൾ എന്നോട് പറഞ്ഞു. സപ്ലി എഴുതേണ്ടി വരും, അമ്മ വിഷമിക്കരുത്. ഇല്ല, നീ പൊക്കോ, ധൈര്യമായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ച് പൊക്കോ. ലോക്കറ്റും കൈ പിടിച്ച് കൃപാസനത്തിലെ ഉപ്പ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവധിക്ക് വീട്ടിൽ വന്നപ്പോൾ അവൾ ആ ആൻസർ ഷീറ്റിൽ അനാട്ടമി എന്ന വിഷയം അവൾക്ക് നന്നായി പാടായിരുന്നു. ആൻസർ ഷീറ്റിൽ അവൾ ആ ഉപ്പിൻ്റെ രണ്ട് തരി തൂളിയിട്ടാണ് അവൾ ആൻസർ എഴുതാൻ തുടങ്ങിയത്. പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ പാ നന്നായിട്ട് എളുപ്പമുള്ള വിഷയത്തിന് കിട്ടിയതിനേക്കഴിഞ്ഞും കൂടുതൽ മാർക്കോടുകൂടി ആ വിഷയം പാസ്സാകാൻ പറ്റി. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിൽ ഇടപെട്ട് ആ കുടുംബത്തിൻ്റെ പ്രശ്നം പരിഹരിച്ചതുപോലെ തന്നെ എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിച്ചു. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദിയും സ്തുതിയും സമർപ്പിക്കുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്ന് ഇരുപത്തിരണ്ട് നാം വായിക്കുന്നു. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അവസാനി അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നുമില്ല. ഈ കുടുംബം വലിയ കടബാധ്യതയിലൂടെ കടന്നു പോകുമ്പോൾ മറ്റൊരു മാർഗവും അത് പരിഹരിക്കുവാൻ ഇല്ലാത്ത സാഹചര്യത്തിലാണ് അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. പ്രാർത്ഥനയുടെ ആദ്യ നാളുകളിൽ അത് എങ്ങനെ ഇത് പരിഹരിക്കുമെന്ന് കുടുംബത്തിന് യാതൊരു നിശ്ചയവുമില്ല. ജപ്തി നടപടി നടക്കുന്ന ദിവസം ഒരു ബന്ധു അഞ്ചു ലക്ഷം ബാങ്കിൽ അടച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് അതിന് പരിഹാരം ചെയ്തു കൊടുക്കുന്നു. പിന്നീട് കൂടെയുള്ള മറ്റുള്ളവരും സഹകരിച്ച് മുഴുവനായും ജപ്തി നടപടി ഒഴിവാക്കുകയും ആ സ്ഥലവും വീടും സുരക്ഷിതമാക്കുവാൻ കുടുംബത്തെ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ കുടുംബനാഥൻ്റെ മദ്യപാന ആസക്തി ഏതാണ്ട് അരനൂറ്റാണ്ട് പഴക്കമുള്ളത് അത്ഭുതകരമായി അമ്മ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി മുന്നോട്ട് പോകുമ്പോൾ പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ സന്മനസ്സാവുന്നു. പരിശുദ്ധമ്മ അസാധ്യമായ കാര്യങ്ങൾ നമുക്ക് വേണ്ടി തിരുക്കുമാരനോട് പറഞ്ഞ് സാധ്യമാക്കി തരുന്നു. നമ്മുടെ കണ്ണീര്, നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവിളികൾ, ദൈവസന്നിധിയിലുള്ള നമ്മുടെ നിരന്തരമായ ശരണപ്പെടൽ, അതൊക്കെയും അമ്മ മാതാവിന് എപ്പോഴും അമ്മ മാതാവ് എപ്പോഴും തിരുക്കുമാരൻ്റെ സന്നിധിയിലേക്ക് കൊടുത്ത് അവരെ അനുഗ്രഹിക്കുവാനായി അവനോടെപ്പോഴും ആവശ്യപ്പെടുന്നു. നമ്മൾ ഈശോ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ നവീകരിക്കുമ്പോൾ ഈശോ അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥം സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾക്ക് അത്ഭുതകരമായ ഇടപെടലുകൾ നൽകുന്നു. ഈ കുടുംബം സാക്ഷ്യപ്പെടുത്തുന്ന ഈ വലിയ ദൈവാനുഭവത്തെ പരിശുദ്ധമ്മയ്ക്കും ഈശോനാഥനും ദൈവപിതാവിനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി നമുക്ക് സമർപ്പിക്കാം.
മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് യമുന മാത്യു. ഞാൻ കാനഡയിൽ ഫാമിലിയായി താമസിക്കുന്നു. ആം, ഇത് ഈ അമ്മ മാതാവിലൂടെ ഈശോ നൽകിയ രണ്ടാം ജന്മമായി സാക്ഷ്യപ്പെടുത്തുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആം, ഉടമ്പടി എനിക്ക് വേണ്ടി എടുത്തത് എൻ്റെ അനുജത്തിയുടെ മദറിലോ ആയിരുന്നു. അതിലേക്ക് അത് നടന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിലാണ്. അതിൽ ഉടമ്പടി എടുക്കുവാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ നാലാം തീയതി ഞാൻ വീടിൻ്റെ ഡ്രൈവേയിൽ വീഴുകയും എൻ്റെ കാല് ഓപ്പൺ ഫ്രാക്ചർ ആവുകയും ചെയ്തു. അതേ തുടർന്ന് രണ്ട് സർജറികൾ നടന്നു. മൂന്നാമത്തെ സർജറി ആയപ്പോഴേക്കും എൻ്റെ കാല് ഇൻഫെക്റ്റഡായി. ആ സർജറിക്ക് ശേഷം പ്ലാസ്റ്റിക് കൺസൾട്ടേഷൻ ചെയ്തപ്പോഴാണ് യഥാർത്ഥമായ സ്ഥിതി അറിഞ്ഞത്. എൻ്റെ കാലിൻ്റെ രണ്ട് പ്ലേറ്റ് ആൻഡ് സ്ക്രൂ ഇട്ട ആംഗിളിൻ്റെ രണ്ട് ഭാഗവും ഓപ്പൺ ആയിരുന്നു. അവിടെ ബോൺസോ ബോൺസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സ്കിന്നോ നെർവ്സോ ടെൻഡനോ ഒന്നുമില്ലായിരുന്നു. അപ്പോൾ പ്ലാസ്റ്റിക് സർജൻ പറഞ്ഞത് ഫ്ലാപ്പ് സർജറി എന്നൊരു സർജറിയാണ് ഓൺലി ഓപ്ഷൻ, അല്ലെങ്കിൽ കാലിലേക്കുള്ള ബ്ലഡ് സപ്ലൈ ഇല്ലാതാകും, പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റുകയില്ല എന്നായിരുന്നു. ആ സാഹചര്യത്തിൽ വളരെ നിസ്സഹായ അവസ്ഥയിലായി. അപ്പോഴാണ് ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത് എൻ്റെ അനുജത്തിയുടെ അമ്മായിമ്മയാണ്. ഇവിടെ വന്ന അമ്മച്ചി ഞങ്ങൾ എഴുതി കൊടുത്ത ആറ് കാര്യങ്ങൾ ഉടമ്പടിയിൽ എഴുതി. അതിൽ അഞ്ച് കാര്യങ്ങൾ സാധിച്ചു. അതുകൂടാതെ തന്നെ ഞാൻ ഓൺലൈൻ ഉടമ്പടി മെയ് മെയ് രണ്ടായിരത്തി ഇരുപതിൽ എടുത്തു. അന്ന് മുതൽ ഉടമ്പടിയിൽ ഞാൻ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്നാണ് ആഫ്റ്റർ എയ്റ്റ് ഇയേഴ്സ് ഇന്ത്യയിൽ വന്ന് ഈ അമ്മ മാതാവിനെ കാണുവാനും ഉടമ്പടി എടുക്കുവാനും ഒക്കെ എനിക്ക് സാധിച്ചത്. എൻ്റെ സാഹചര്യം ഞാൻ പറയാം. ഉടമ്പടി എടുത്ത് എടുത്തതോടുകൂടി പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായി. സർജറി എന്ന് പറയുന്നത് പത്ത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു സർജറി ആയിരുന്നു. അതിന് ഡേറ്റ് കിട്ടുക വളരെ ഡിഫിക്കൽട്ടാണ് കാനഡയിൽ. അതുകൊണ്ട് അവർ ഡ്രസ്സിങ് ചെയ്ത് വീട്ടിലേക്ക് വിടുകയാണ് ചെയ്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് സർജറി ചെയ്യാനുള്ള ഡേറ്റ് കിട്ടി. സർജറി സക്സസ്ഫുള്ളായി. എങ്കിലും ഒത്തിരിയേറെ കോംപ്ലിക്കേഷനിലൂടെയാണ് ഞാൻ പോയത്. എൻ്റെ ഈ കാലിന് ഏഴ് സർജറികൾ ചെയ്തു. എങ്കിലും അ- അങ്ങനെയൊക്കെ ചെയ്തുവെങ്കിലും ഇന്ന് ഈ അൾത്താരയിൽ കയറി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ചത് പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയും ദൈവ പരി ഈശോയുടെ ഏഹ്, അനുഗ്രഹവും കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഈ ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൂടാതെ തന്നെ ആം, ഈ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യേക സംരക്ഷണം, ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിൽ ജോലി, ഹസ്ബൻഡിൻ്റെ ജോലി മേഖലയിൽ എല്ലാം സംരക്ഷണം ഞങ്ങൾക്ക് ലഭിച്ചു. ആം, എന്നെ കണ്ടവരൊക്കെ പറഞ്ഞത് ഇനി ജോലിക്ക് പോകാൻ സാധിക്കുമോ എന്ന് പോലും അറിയില്ല എന്നായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ഞാൻ കാനഡയിൽ രജിസ്റ്റേർഡ് നേഴ്സായി ഞാനിപ്പോൾ ജോലി ചെയ്യുന്നു. ഇത് അമ്മ മാതാവിലൂടെ ഈശോ തന്ന അനുഗ്രഹമായിട്ട് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുകൂടാതെ തന്നെ ആം, ആ, ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് എന്താവശ്യം വന്നാലും ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിക്കും. ആ, ഇത് ഒത്തിരിയേറെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി എങ്കിലും ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുവാനും ആ, കാനഡയിൽ ആ, ഡ്രൈവ് ചെയ്യുവാനും എല്ലാം എനിക്ക് സാധിക്കുന്നുണ്ട്. ആ, ഈശോയിലും മാതാവിലുമുള്ള അടിയുറച്ച ആ വിശ്വാസത്തിലാണ് ഞങ്ങൾക്ക് ഇതെല്ലാം സാധിക്കുവാൻ ആ, സാധിക്കുന്നതെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. അതുകൂടാതെ തന്നെ ഈ ഉടം ആ, തീർത്ഥാടന ഉടമ്പടി ആദ്യം എടുത്തപ്പോൾ ഞങ്ങൾ ഏഹ്, എടുത്ത എല്ലാ കാര്യങ്ങളും തന്നെ സാധിച്ചു. ഞങ്ങളൊരു സ്ഥലം വിൽക്കുവാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് നടന്നു. സഹോദരങ്ങൾ തമ്മിലുള്ള പ- പരസ്പരം ഐക്യവും സ്നേഹവും ഉണ്ടാകണമെന്ന് വെച്ചിരുന്നു. അതെല്ലാം എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തന്നു. ആം, ഈ ഇപ്പോൾ ഞാൻ എട്ട് വർഷങ്ങൾക്ക് ശേഷം ഇവിടെ വരുവാനും മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. അങ്ങനെ മാതാവിൻ്റെ അടുത്ത് വരുവാനും ആ, എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ലോകത്തിന് മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുവാനും ഈ അവസരം ഞാൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ഉടമ്പടിയിലായതിനു ശേഷം ഞങ്ങളുടെ ആ, കുടുംബജീവിതത്തിൽ ഒത്തിരിയേറെ പ്രാർത്ഥനയിൽ വളരുവാനും വിശുദ്ധ കുർബാനകൾ മുടങ്ങാതെ തന്നെ കൂടുവാനും ആ, ജപമാല മുട്ടിന്മേൽ നിന്ന് ചൊല്ലുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ആ, ഉടമ്പടി ധ്യാനങ്ങൾ മുടങ്ങാതെ കൂടുവാനും എൻ്റെ സോഷ്യൽ മീഡിയ ഫേസ്ബുക്ക് ഞാൻ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനങ്ങളും ആ, ആ, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒത്തിരി ജീവിതത്തിലെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന എല്ലാവരോടും ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ച്, കൃപാസനം പ്രസാദവര മാതാവിനെക്കുറിച്ച് പറയാറുണ്ട്. ആ, അമ്മ ഇനി ഇങ്ങനെ ജീവിത ഞാനിത് ചുരുക്കി പറഞ്ഞുവെങ്കിലും ജ- ഇരു ഇരുപത് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ജോലിയിൽ തിരികെ പ്രവേശിച്ചത്. It was a long journey for our life. So പരിശുദ്ധ അമ്മ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
അപ്പോസ്തല പ്രവർത്തനം മൂന്ന് ആറ് നാം വായിക്കുന്നു. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക.
യമുന എന്ന ഈ മകൾ പരിശുദ്ധമ്മയുടെ സംരക്ഷണയിൽ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിലൂടെ അവൾക്ക് വന്ന വലിയ അപകടത്തിൽ, കാലിന് വന്ന വലിയ ക്ഷതത്തിൽ അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിച്ചതും നഷ്ടപ്പെട്ടു എന്ന് കരുതിയ ജോലി തിരികെ ലഭിച്ചതിൻ്റെ അനുഗ്രഹമാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധമ്മയിൽ ആശ്രയിച്ച് ജീവിതത്തെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ അസാധ്യമെന്ന് കരുതിയ രോഗസൗഖ്യവും ക്ലേശകരമെന്ന് കരുതിയ ജീവിതത്തിൻ്റെ ഭാവിയും അമ്മ മാതാവ് സുരക്ഷിതമാക്കി മകൾക്ക് നൽകുകയും അമ്മയുടെ നല്ല സാക്ഷിയായി ലോകത്തിൽ അമ്മയുടെ നല്ല ദർശനങ്ങളെയും നല്ല സാക്ഷ്യങ്ങളെയും പങ്കുവയ്ക്കുവാനും കുടുംബത്തിൽ നല്ല വിശ്വാസ ജീവിതം നയിക്കുവാനും മകളെ കരുത്തയാക്കിയത് മകൾ പങ്കുവയ്ക്കുന്നു. നമ്മൾ ഓരോരുത്തരും അമ്മ മാതാവിൻ്റെ അരികിൽ എത്രത്തോളം എളിമപ്പെട്ട ജീവിതത്തെ നൽകുകയും അമ്മയുടെ വിശ്വാസവചനങ്ങളെയും വിശുദ്ധ ഗ്രന്ഥത്തിൽ അമ്മയുടെ ഇട ഇടപെടലുകളെയും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ നവീകരിക്കുവാൻ തയ്യാറാകുന്നുവോ അതിനനുസരിച്ച് ജീവിതം കൂടുതൽ ലഘൂകര ലഘൂകരിക്കപ്പെടും, ജീവിതം കൂടുതൽ ലളിതമാവും, ഭാരങ്ങൾ അകന്നു നിൽക്കും. ഏതൊരു ക്ലേശത്തിലും പ്രത്യാശയോടെ ഈശോയിൽ ശരണപ്പെടുവാൻ നമുക്ക് കൃപ ലഭിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും നന്ദിയോടെ ദൈവപിതാവിന് സമർപ്പിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിച്ച് കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.